Hi friends, P S C അപ്ഡേറ്റിൻ്റെ മറ്റധ്യായത്തിലേക്ക് സ്വാഗതം. ലേറ്റസ്റ്റായിട്ട് L G S Kozhikode ജില്ലയുടെ അപ്ഡേറ്റാണ് വന്നിരിക്കുന്നത്. L G S Kozhikode ജില്ലയിൽ എഴുതിയവരിൽ ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ളവർക്ക് പ്രൊഫൈൽ മെസ്സേജ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് കോഴിക്കോട് ജില്ലയിൽ എൽ ജി എസ് എഴുതിയ എല്ലാവരും പ്രൊഫൈൽ കയറി ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. കാരണം ഒരു ഒരാഴ്ച സമയത്തിനുള്ളിൽ നിങ്ങൾ കൃത്യമായി അത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. എന്നാൽ മാത്രമേ ഷോർട്ട് ലിസ്റ്റിലോട്ട് നിങ്ങൾ പരിഗണിക്കപ്പെടുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ അത് ചെയ്യുക. ഇപ്പോൾ എൽ ഡി സി പതിനാല് ജില്ലയുടെ പ്രൊഫൈൽ മെസ്സേജ് വന്നു കഴിഞ്ഞു. ഇപ്പം ഓരോ ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. ലേറ്റസ്റ്റ് ആയിട്ട് എൽ ഡി സി കാസർഗോഡ് ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റാണ് വന്നത്. അന്നേരം ഉടനെ തന്നെ പതിനാല് ജില്ലകളുടെയും L D C short list വരും. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് L G S profile message പതിനാല് ജില്ലകളുടെ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഷോർട്ട് ലിസ്റ്റുകൾ വന്നു തുടങ്ങും. ആ ഒരു സമയത്തിനുള്ളിൽ എൽ ഡി സിയുടെ വെരിഫിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യും. അതൊരുവിധം ആവുന്നതോടുകൂടി എൽ ജി എസിൻ്റെ വെരിഫിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യും. എന്തായാലും ജൂണോടുകൂടി നമുക്ക് പുതിയ റാങ്ക് ലിസ്റ്റ് വന്നേ തീരൂ. ജൂലൈ മുപ്പത്തി ഒന്നിന് നമ്മുടെ ഈ എൽ ജി എസിൻ്റെ റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്നതാണ്. അതുകൊണ്ട് ഈ എന്തായാലും ഈ ഒരു ജൂൺ മാസത്തിൽ നമുക്കൊരു മെയിൻ റാങ്ക് ലിസ്റ്റ് വരേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രൊഫൈൽ മെസ്സേജ് വന്ന എല്ലാവർക്കും ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടാനും മെയിൻ ലിസ്റ്റിൽ നല്ല റാങ്കിൽ വരാനും പ്രാർത്ഥിക്കുന്നു. നന്ദി.